ഹലോ, ഞാനിന്ന് നെയ്ച്ചോറാണ് വെക്കുന്നത്. അത് വെള്ളമൊഴിച്ചല്ല, നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നെയ്ച്ചോറാണ് വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു 6 ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തലപ്പാലും എടപ്പാലും എല്ലാം ഉണ്ട്. പിന്നെ അതുകൂടാതെ എന്ന് വെച്ചാൽ 2 സവാള, 2 ചെറിയ ക്യാരറ്റ്, ഇതൊക്കെ അരിഞ്ഞു വെച്ച് അതിലേക്കൊരു 4 പട്ട, അതുപോലെ തന്നെ 4-5 കറിയാമ്പു, 4 ഏലക്ക, അങ്ങനെ അങ്ങനെ ആ സാധനങ്ങൾ. അപ്പോൾ നമ്മുടെ സവാളയും ക്യാരറ്റും കൂടെ ഒന്നിച്ചിട്ടാണ് ഞാൻ വഴറ്റിയത്. ഇപ്പോൾ സവാളയും ക്യാരറ്റൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് നമ്മുടെ അരി കഴുകി വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരിയും കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തായിരുന്നു. ഇതൊരു 3 ഗ്ലാസ് അരിയോളം ഉണ്ട്. ഒരു മിനിറ്റോളം ഞാൻ അരി ഒന്ന് നന്നായിട്ടൊന്നിങ്ങനെ വഴറ്റിക്കൊണ്ടിരുന്ന് എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം അതിലേക്ക് 6 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. അപ്പോൾ നമ്മുടെ എടപ്പാലും തലപ്പാലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തേങ്ങാപ്പാലാണ്. അപ്പോൾ അതും നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത്, പിന്നെ ചിലവരുടെ അരിയൊക്കെ വേകാൻ താമസം വരും. അപ്പോൾ ഒരു 7 ഗ്ലാസ് ഇടാം. ഞാനൊരു 20 മിനിറ്റോളം അരി കുതിർത്തിയ കാരണം കറക്റ്റ് 6 ഗ്ലാസ് തന്നെ എനിക്ക് വേണ്ടി വന്നുള്ളൂ. എന്നിട്ടിതൊന്ന് തിള വന്നപ്പോഴേക്കും ഞാനൊന്ന് സിമ്മിലിട്ട് മൂടി വെച്ച് ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. വെള്ളമൊക്കെ വറ്റി നല്ല അരി നല്ല സെറ്റാകും. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഒന്ന് കടിച്ചൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായി തോന്നുമ്പോഴേക്കും ഓഫ് ചെയ്യണം. അതിന് ശേഷം അതിലേക്ക് മല്ലിച്ചീര ഉള്ളത് കുറച്ച് മീതയിൽ ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് കശുവണ്ടി മുന്തിരിയൊക്കെ ഇടാം. എനിക്കിവിടെ കശുവണ്ടി മുന്തിരിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് വെച്ച് ടേസ്റ്റിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ഞാൻ അതിൽ നെയ്യൊന്നും ഒഴിച്ചില്ല. കാര്യം നമുക്ക് ബീഫായിരുന്നു കറി വെച്ചത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ബീഫിൽ തന്നെ നല്ല നെയ്യുണ്ട്. പിന്നെ നെയ്യ് വെറുതെ കൂട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമുക്ക് ചോറ് ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ടൊക്കെ തന്നെയാണ് കിട്ടിയത്. ഇങ്ങനെ കാണുമ്പോഴത്തേക്കും വെന്ത് പോയ പോലെ നിങ്ങൾക്ക് തോന്നണുണ്ടാകാം, പക്ഷേ ഇല്ല. തേങ്ങാപ്പാലിൽ വേവിച്ചാൽ ഇങ്ങനെ വെന്ത് പോകുമെന്നൊക്കെ മിക്കവരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുള്ള റൈസാണ്. തേങ്ങാപ്പാലിൽ വേവിച്ച ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ വെള്ളം ഒഴിച്ച് വേവിക്കണ പോലെയൊന്നും അല്ല. അത് നമുക്കിങ്ങനെ വെറുതെ ചോറ് തന്നെ നമുക്കൊരു ഇത്തിരി സാലഡും അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. പിന്നെ നമുക്കിന്ന് ബീഫാണ് വെച്ചത്. അപ്പോൾ ബീഫ് ഞാൻ മല്ലിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. നല്ല ഗരം മസാലപ്പൊടിയും അതേപോലെ തന്നെ ഒരു ചെറിയ സ്പൂണോളം ബീഫ് മസാല, പിന്നെ കുരുമുളക് പൊടിയാണ് മുന്നിൽ നിർത്തിയത്. അപ്പോൾ അതെല്ലാം പിന്നെ നമ്മുടെ സാലഡ് സാധാ പോലെ തന്നെ തക്കാളി, സവാള, പച്ചമുളക് ഇതെല്ലാം നല്ലോണം തിരുമ്മി കുറച്ച് വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് അതും ഞാൻ സെറ്റ് ചെയ്തെടുത്തായിരുന്നു. പിന്നെ സാധാ പോലെ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന അച്ചാറാണ്. വീട്ടിൽ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും. ഒരു 2 ദിവസത്തിൽ കൂടുതലൊന്നും അതിന് ആയുസ് ഉണ്ടാകില്ല. എല്ലാവരും കുപ്പി കാലിയാക്കിയിട്ടേ ഇരിക്കുള്ളൂ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, ബായ്.